നീണ്ട 10 വർഷങ്ങൾക്കു ശേഷം ജയിൽ മോചിതനായി നാട്ടിലേക്ക് എത്തുന്ന മനു. വർഷങ്ങളായി റെക്കോർഡ് ചെയ്ത പ്രിയയുടെ ശബ്ദം മാത്രം കേട്ടിരുന്ന മനു അവളൊരു നോക്ക് കാണാനായി നാട്ടിലേക്ക് എത്തുന്നു. പ്രണയത്തിലായിരുന്ന സമയത്ത് അവളുടെ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും അനുസരിച്ചാണോ ഇന്നത്തെ അവളുടെ ജീവിതം എന്നറിയാൻ. ഒരാളുടെ ജീവിതത്തിലെ ഇരുട്ടിനെ പ്രകാശിപ്പിക്കാനും അവരുടെ തെറ്റുകൾ വീണ്ടെടുക്കാനും പ്രിയപ്പെട്ട ഒരാളുടെ പുഞ്ചിരിക്ക് സന്തോഷം പുനർജീവിപ്പിക്കാനും അകലം തോന്നുന്നവരുടെ വിടവ് നികത്താനും വ്യക്തികൾ എത്രത്തോളം തയ്യാറാണ് എന്ന ആഴത്തിലുള്ള ചോദ്യത്തെ ചുറ്റിപ്പറ്റിയുള്ള കഥ. മികച്ച അഭിനയം, മികച്ച ഛായാഗ്രഹണം, ശാന്തമായ സംഗീതം, കവിതയെ ആകർഷകമായി കഥയുമായി പരിധിയില്ലാതെ ലയിപ്പിച്ച സംവിധാനം, ഇവയെല്ലാം തിളക്കമാർന്ന ഉദാഹരണമായി ചിത്രത്തിൽ നിലകൊള്ളുന്നു. വികാരങ്ങളാൽ നയിക്കുന്ന കഥ പറച്ചിലിന് ഊന്നൽ നൽകുന്നു ഒന്ന്. സ്നേഹം, വീണ്ടെടുക്കൽ, മനുഷ്യബന്ധങ്ങൾ എന്നിവയുടെ സാരാംശം കാവ്യാത്മകമായി കണ്ണാടിയിലൂടെ പകർത്തുന്നു.